Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന ഇന്ന് ഇങ്ങനെ ദേ ഭയങ്കര ക്ഷീണത്തിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നയനയുടെ ഫോണിലേക്ക് ദേ അച്ഛൻ്റെ കോള് വരുന്നു. അച്ഛനാണല്ലോ എന്നോർത്ത് പേടിച്ച് നയന കോൾ എടുക്കുവാണേ. അപ്പോൾ അച്ഛൻ ഇത്രയും ദിവസമായിട്ട് മകളെ വിളിച്ചിട്ടോ കാണാനോ ഒന്നും പറ്റാത്തത്, വിളിച്ചിട്ട് കിട്ടാതെയും കാണാൻ പറ്റാത്തതിൻ്റെതായ ഒരു വിഷമം കൊണ്ട് വിളിക്കുന്നതാ. അപ്പം നയന ഫോൺ എടുത്തു. ആ ഹലോ അച്ഛാ, മോള് ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഞാൻ കണ്ടില്ല, ഒരുപാട് നേരം ഞാൻ നിന്നെ കാത്തിരുന്നു എന്ന് അച്ഛൻ മോളോട് പറയുക. നയനയ്ക്കാണെങ്കിൽ ഒത്തിരി പറയാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ വരുമ്പോൾ വൈകുന്നേരം ആയിപ്പോയി അച്ഛാ, അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തതെന്ന് പറഞ്ഞു. ഇപ്പം മോൾ എവിടെയാണെന്ന് ചോദിച്ചപ്പം ഇവിടെ ഹോസ്പിറ്റലിലുണ്ട് ഞാൻ, പിന്നെ ആദർശേട്ടൻ എന്നെ മുറിയിൽ ആക്കിയിട്ട് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോഴത്തേക്കും മോളെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു അച്ഛൻ. അപ്പോൾ കനക ഓടി വന്നു കേട്ടോ ഇത് കേട്ടോണ്ട്. ഈ തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ, അത് കഴിഞ്ഞ് ഞാൻ വന്നോളാന്ന് പറഞ്ഞു. അപ്പം അതിന് തന്നെ ഗോവിന്ദേട്ടാ താ എന്നും പറഞ്ഞുകൊണ്ട് കനക ഓടി വന്ന് ഫോൺ അങ്ങ് തട്ടിപ്പറിച്ച് മേടിച്ചു. എന്നിട്ട് മോളെ ആദർശ് മോൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പം ഏയ് ഒരു കുഴപ്പവും ഇല്ല എന്ന് നയന പറയുക. മോളെ അമ്മ നാളെ രാവിലെ വരാവേ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മേ ദേ വരുമ്പോൾ കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അത് പിന്നെ പ്രത്യേകിച്ച് നീ പറയേണ്ട കാര്യമുണ്ടോ, ക്യാൻറ്റീനിൽ നിന്നൊന്നും വാങ്ങിച്ച് കഴിക്കണ്ട എന്ന് ആദർശ് മോനോട് പറയണം കേട്ടോ. എല്ലാവർക്കുള്ള ഭക്ഷണം അമ്മ കൊണ്ടുവന്നോളാം കേട്ടോ. അപ്പം ശരിയമ്മേ എന്നാ വെച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്യുമോ നമ്മുടെ നയന. അച്ഛനോട് ഞാൻ വരുന്നത് വരെ ഒന്നും പറഞ്ഞേക്കരുതെന്ന് പറയുമ്പോൾ ഇല്ല മോളെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞിട്ട് ഫോണും കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദേട്ടൻ ചോദിച്ചു, എന്ത് പറ്റി മോക്ക്, മോളുടെ ശബ്ദമൊക്കെ വല്ലാതെയാണല്ലോ ഇരിക്കുന്നത്, നമുക്ക് ഭയങ്കര വിഷമമാണല്ലോ എന്ന് ചോദിച്ചേ. അതെ അവൾക്ക് നല്ല വിഷമമുണ്ട്. അത് പിന്നെ കാണാതിരിക്കുമോ ഗോവിന്ദേട്ടാ, ഷോ പിന്നെ ക്ഷീണമുണ്ട്, അവളുടെ അമ്മായിയമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് മോൾക്ക് ഉറക്കക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തളർച്ച എന്തായാലും അവൾക്ക് കാണും. പിന്നെ ഹോസ്പിറ്റലിലും അലച്ചിലോട് അലച്ചിലല്ലേ, അതിൻ്റെ ഒരു ക്ഷീണം എന്തായാലും സംസാരത്തിലുണ്ടാകും. ഇനിയെങ്കിലും മോളുടെ അമ്മായിയമ്മ മോളെ സ്നേഹിക്കുമായിരിക്കുമോ എന്ന് ഗോവിന്ദേട്ടൻ അന്നേരം ചോദിക്കും. അമ്മായിയമ്മ സ്നേഹിച്ചില്ലെങ്കിലും ആദർശ് മോനും മോൻ്റെ അച്ഛനും ഒന്നും ഇനി ഇനി മോളെ സ്നേഹിക്കാതിരിക്കാൻ പറ്റത്തില്ല എന്ന് കനകം പറയുക. മണ്ഡലകാലത്ത് മോളെ പോലെ സത്യസന്ധമായി ജീവിക്കുന്ന ഒരു പെൺകുട്ടി അവളുടെ അമ്മായിയമ്മ വേദനിപ്പിക്കാനൊന്നും പാടില്ലാത്തതാണെന്നൊക്കെ ഗോവിന്ദേട്ടൻ പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു തോന്നൽ അവർക്ക് എന്തായാലും ഉണ്ടാകും ഗോവിന്ദേട്ടാ. തോന്നാതെയൊക്കെ എവിടെ പോവാനാ? ദേ ദൈവം വലിയവനാ ഗോവിന്ദേട്ടാ, വലിയവൻ. അവസാനം ആർക്കാണ് നന്മയുള്ളതെന്ന് അറിയേണ്ടവരൊക്കെ അറിയും. ഗോവിന്ദേട്ടൻ നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ കനകം ഇങ്ങനെ ഗോവിന്ദേട്ടൻ്റെ അരികിൽ നിന്ന് പോയി. ഗോവിന്ദേട്ടൻ ഇങ്ങനെ അവിടെ വിഷമിച്ച് ആലോചിച്ച് നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അഭിയാ കേട്ടോ. അഭി ഇങ്ങനെ റൂമിലേക്ക് ചെന്നപ്പോൾ നവ്യ അവിടെ ഉണ്ടായിരുന്നു. നീ ഇത് എവിടെ പോയതായിരുന്നടാ എന്ന് ചോദിച്ചപ്പോൾ എന്തിനാ ഞാൻ നിന്റെ അരികിൽ തന്നെ ഇരിക്കുന്നതെന്ന് അഭി നവ്യയോട് ചോദിക്കുക. ദേ എന്തിനാ നീ എന്നെ കാണുന്നത്, എൻ്റെ കയ്യിലേക്ക് വല്ല കാശോ മറ്റോ വെച്ച് തരാനാണോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഒന്ന് കാണിക്കടാ എന്നും പറഞ്ഞിട്ട് തട്ടിപ്പറിച്ച് കൈ അങ്ങ് മേടിച്ചിട്ട് കൈ മണത്ത് നോക്കി. എന്നിട്ട് നീ നോൺ വെജ് കഴിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. ഞാനോ? എന്തൊക്കെയാ നീ പറയുന്നേന്ന് ചോദിച്ചേ. ഇറച്ചിക്കറിയുടെ മണമുണ്ടല്ലോ നിന്റെ കൈക്ക്. അപ്പൊ പെട്ടു എന്ന് മനസ്സിലായി. മാല ചെയ്തുകൊണ്ട് നീ തെറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം മാലയ്ക്ക് പോകുന്ന ബോധം എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് അഭി. പിന്നെ ഈ മണം അടിക്കുന്ന എന്താടാ? അത് പിന്നെ ഇറച്ചി മസാല ഇട്ട കിഴങ്ങ് കറി കഴിച്ചായിരുന്നു, അതിൻ്റെ മണം നിനക്ക് കിട്ടിയതെന്ന് പറഞ്ഞു.
നിന്നെ വിശ്വസിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. നീ ഏത് നേരവും പുറത്തുനിന്നല്ലേ ആഹാരം കഴിക്കുന്നതെന്ന് നവ്യ ചോദിക്കുന്നുമുണ്ട്. വ്രതം എടുക്കുന്നവർ പരമാവധി പുറത്തുനിന്നുള്ള ഫുഡ് ഒഴിവാക്കുകയാണ് വേണ്ടതെന്ന് പറയുമ്പോൾ ഞങ്ങൾ ആണുങ്ങളൊക്കെ പുറത്തോട്ട് പോകുന്നവരാ. ദേ ഇപ്പൊ തന്നെ അമ്മായി ഹോസ്പിറ്റലായതുകൊണ്ട് ആദർശേട്ടനും അമ്മാവനൊക്കെ മിക്കപ്പോഴും അവിടുത്തെ ക്യാൻറ്റീനിലെ ഫുഡ് തന്നെയല്ലേ കഴിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് മറ്റു മാർഗ്ഗമില്ലാത്തത് കൊണ്ടല്ലേ, അല്ലാത്തപ്പോഴേ ഇവിടുത്തെ ഫുഡ് മാത്രം അവർ കഴിക്കാറുള്ളൂ. പിന്നെ ആദർശേട്ടൻ കമ്പനിയിലേക്ക് പോകുമ്പോൾ നയന വെച്ച് കൊടുക്കുന്ന ഫുഡാ കൊണ്ടുപോകുന്നതും. നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലായി, പിന്നെ രാത്രി മിക്കപ്പോഴും നീ പുറത്തുനിന്ന് കഴിച്ചിട്ടാ വരുന്നതും. അങ്ങനെയുള്ള നിന്നെ എങ്ങനെ വിശ്വസിക്കും? ഇവിടെയാണ് നിന്റെ കൂടെ ഇരുന്ന് കഴിക്കണ്ടേ, അത് ഒഴിവാക്കാനാ ഞാൻ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് പോലും നിനക്ക് ഇഷ്ടമല്ലല്ലേ എന്ന് നവ്യ ചോദിച്ചു. എന്നിട്ടാണോ ഇടയ്ക്ക് നീ എന്നോട് സ്നേഹം കാണിച്ചത്? ആ സ്നേഹം കുഞ്ഞ് നഷ്ടപ്പെടാൻ പോകുന്ന എൻ്റെ മുഖം മനസ്സിൽ കണ്ടിട്ടായിരുന്നല്ലേ എന്ന് നവ്യ ചോദിച്ചപ്പോൾ, എന്ന് വെച്ചാൽ നീ എന്താ പറഞ്ഞതെന്ന് അഭി ചോദിച്ചപ്പോൾ, അതേടാ എൻ്റെ കുഞ്ഞിനെ കളയാൻ വേണ്ടിയാ പാലിൽ വിഷം കലർത്തിയതെന്ന് നമ്മുടെ നവ്യ പറഞ്ഞു. അങ്ങനെയെങ്കിൽ അത് കലർത്തിയത് നിന്റെ അനുജത്തിയാ, അവളാണ് പ്രതി എന്ന് അഭി പറയുമ്പം അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞു നവ്യ. ആര് പറഞ്ഞടി ചെയ്യില്ല എന്ന്? അവള് നിന്റെ അനുജത്തിയാണെങ്കിലും ഈ വീട്ടിലെ മൂത്ത മരുമകളെ അവര് തന്നെയാ. പിന്നെ അവർക്ക് ആദ്യം കുഞ്ഞ് ജനിക്കേണ്ടത് അവരുടെ ആവശ്യമാണെന്നും അതിൻ്റെ അസൂയ നിന്നോട് കാണിക്കുന്നതെന്ന് പറയുമ്പോൾ നീ നിന്റെ അമ്മയും മാത്രമേ ഇങ്ങനെയൊക്കെ പറയത്തുള്ളൂ, അവൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ലടാ എന്ന് പറഞ്ഞപ്പം അവർ സ്വാർത്ഥയാ സ്വാർത്ഥ. ഇപ്പൊ തന്നെ കണ്ടില്ലേ നീ അമ്മായി ഹോസ്പിറ്റലായപ്പോൾ അവരവരുടെ പാട് നോക്കി പോയില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ പോയതേ അമ്മായി പറഞ്ഞിട്ടാടാ ആദർശേട്ടൻ മലയ്ക്ക് പോകുന്നത് വരെ നയന ഇവിടെ നിൽക്കുന്നത് നയനയ്ക്ക് ഇഷ് അമ്മായിക്ക് ഇഷ്ടമല്ല. അത് കേൾക്കേണ്ട താമസം അങ്ങ് ഓടി രക്ഷപ്പെടാനല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിലെ ആരാണെങ്കിലും ഇവിടുന്ന് ഓടിപ്പോകൂടാ, ഞാനങ്ങനെ പോകാത്തതേ നീ ഒന്ന് ഗതികേട് കൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഗതികെട്ട് ശ്വാസം മുട്ടി ഇവിടെ ആരും നിൽക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും ഞാൻ പോകുന്നു നീ കരുതണ്ട, ഞാൻ പടിയിറങ്ങിയിട്ട് വേണം നിനക്ക് വേറെ ഒരുത്തി ഇവിടെ പടി കയറ്റി കൊണ്ടുവരാനല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നവ്യ, ഹാ അത്തരം ചിന്തയൊക്കെ ആയിട്ടാണോ നീ മലയ്ക്ക് പോകാൻ പോകുന്നത്? ഓഫ് എൻ്റെ പൊന്നെ, നിന്നെപ്പോലെ ഓരോരുത്തോ ഓരോരുത്തന്മാരൊക്കെ എന്തിനാടാ മലയ്ക്ക് പോകുന്നതെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് ഏത് അമ്പലത്തിൽ പോയാലും നല്ല ദർശനം കിട്ടാറുണ്ടെന്ന് അഭി അന്നേരം നവ്യയോട് പറയുക. ഇത്തവണ നീ പോകുന്ന ഞാൻ ഒഴിഞ്ഞു പോണേന്ന് പറയാൻ വേണ്ടി തന്നെ ആയിരിക്കും അല്ലേടാ, എത്ര കൃത്യമായിട്ടാടി നീ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ മനസ്സുകൊണ്ട് അന്നേരം ഇത് കേട്ടപ്പോൾ അഭി പറയുവാണേ, എന്താ നീ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിച്ചു. മാലയിട്ടുകൊണ്ട് ആരോടും എനിക്കൊന്നും പറയാനും ദേഷ്യപ്പെടാനും പറ്റുന്നില്ല, എല്ലാ നിയമങ്ങളും പാലിച്ചു പോയ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ അയ്യപ്പ സ്വാമി എന്തായാലും നിന്നെ പരീക്ഷിക്കും, നൂറ് ശതമാനം ഉറപ്പാണെന്നും പറഞ്ഞ് നവ്യ ആ കാര്യം അഭിയോട് പറയാം. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാട്ടോ. നയന ഇങ്ങനെ കിടക്കുന്നു. അപ്പോഴത്തേക്കും ആദർശ റൂമിലേക്ക് കയറി വന്നു. അപ്പോൾ ഇന്ന് മിക്കവാറും നിനക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റിയേക്കുമെന്നും ഡോക്ടർ അങ്ങനെ ഒരു സൂചന നൽകിയിട്ടുണ്ടെന്നും ആദർശ നയനയോട് പറയുക. അത് കേട്ടപ്പോൾ ഓ രക്ഷപ്പെട്ടു, ഇതിനകത്ത് കിടക്കുന്നത് ഒരു ശ്വാസം മുട്ടല്ല ആദർശേട്ടാന്ന് പറയുക അന്നേരം നയന. വീട്ടിലേക്ക് പോകാൻ നിനക്ക് തിടുക്കമായില്ലേ എന്ന് ആദർശ് ചോദിച്ചു. ഇവിടെ കിടക്കുമ്പോൾ ആരെങ്കിലും വന്ന് കാണും എന്നുള്ളൊരു ഭയമൊക്കെ ഉണ്ടാവില്ലേ ഏത് നേരത്തും, വീട്ടിലാകുമ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ, ആദർശേട്ടനും ബുദ്ധിമുട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ തന്നെ എനിക്കെന്താ ബുദ്ധിമുട്ടുള്ളത്, നീ ഇവിടെ ഉള്ളപ്പോഴേ നിന്നെ എനിക്ക് കാണാമെങ്കിലും ചെയ്യാമല്ലോ എന്ന് ആദർശ് പറയുക. പിന്നെ ഞാൻ ഒരുപാട് സ്വാർത്ഥനാകുന്നതൊന്നും ശരിയല്ല എന്നും പറഞ്ഞു. നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും അരികിൽ നിന്ന് നിനക്ക് കിട്ടാനുള്ള സുഖവും സന്തോഷവും ഒക്കെ മറ്റൊരിടത്തു നിന്നും കിട്ടാനുള്ള സാധ്യതയൊന്നുമില്ല എന്നും ആദർശ് പറയുന്നു. അതുകൊണ്ട് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മുന്നേ വീട്ടിലേക്ക് പോകണം എന്ന് തന്നെ ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഏതായാലും ആംബുലൻസിൽ പോകാൻ പറ്റും, കൂടെ ഞാനും വരാമെന്ന് ആദർശ് പറയുമ്പോൾ അമ്മ ഉടനെ എത്തും, ഞാൻ അമ്മയുടെ കൂടെ പൊയ്ക്കോളാമെന്ന് നയന പറയാം. ഇവിടെ ആരും ഇല്ലല്ലോ ആദർശേട്ടാ, ഇവിടെ അച്ഛനുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് ആദർശ് അന്നേരം പറഞ്ഞു. അവിടെ വന്ന് താമസിക്കാനൊന്നും അല്ലല്ലോ ഞാൻ വരുന്നത്, നിന്നെ കൊണ്ടാക്കാനല്ലേ, കൊണ്ടാക്കിയിട്ട് ഞാൻ ആ വേഗം നിങ്ങൾ പോന്നോളാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. ദേ ഞാൻ ഞാൻ വീട്ടിലേക്ക് വരുന്നത് അച്ഛനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണെന്നും പിന്നെ ഇനിയിപ്പോൾ എൻ്റെ കരണത്തൊരടി തരികയാണെങ്കിലും ആയിക്കോട്ടെ, ഞാനത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചോളാമെന്നും പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്തായാലും നല്ല സങ്കടം ഉണ്ടാകും, അത് ആർക്കായാലും ഉണ്ടാകുമല്ലോ ആദർശേട്ടാ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ആരോ വന്ന് ബെല്ലടിച്ചു. നമ്മുടെ ആദർശ് എന്ന ഡോറ് തുറന്നപ്പോൾ ജയൻ അകത്തേക്ക് കയറി വരിക. അപ്പോൾ ജയൻ ഇങ്ങനെ മോളെ കണ്ടു, അകത്തേക്ക് കയറി വന്ന് മോൾക്കരികിലിരുന്നു. ഇന്ന് നയനയ്ക്ക് പോകാമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് അച്ഛാ എന്ന് പറയുമ്പോൾ എന്നോടും പറഞ്ഞായിരുന്നു എന്ന് ജയനും പറഞ്ഞു കേട്ടോ. വീട്ടിൽ പോയാലും ശരീരമൊക്കെ നന്നായിട്ട് നോക്കിക്കൊള്ളണം കേട്ടോ, അമിതാവേശം കാണിച്ച് എഴുന്നേറ്റൊന്നും നടന്നേക്കരുത് കേട്ടോ എന്നൊക്കെ ജയൻ പറഞ്ഞു കൊടുക്കുക. ഒന്നും പറയാൻ പറ്റത്തില്ല അച്ഛാ, സ്വന്തം വീട്ടിലെത്തി കഴിഞ്ഞാലേ ഇവൾക്ക് എനർജി കൂടുകയേ ഉള്ളൂ. ആ സമയത്ത് സ്വന്തം ശരീരം പോലും ഇവള് മറന്നു പോകുമെന്ന് ആദർശ് ഇങ്ങനെ അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഇവളുടെ അമ്മ വരുമല്ലോ, അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമെന്നൊക്കെ ആദർശ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ആ അത് ശരിയാണെന്ന് ജയനും പറഞ്ഞു. പിന്നെ ദേവയാനി വീണ്ടും നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പോയി കണ്ടിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ആദർശിനോട് ജയൻ പറഞ്ഞിട്ട് ജയ ആദർശ് ഇങ്ങനെ പോകുവാണ് അമ്മയെ കാണാൻ. അപ്പോൾ അച്ഛനെന്താ ഒരു സങ്കടമെന്ന് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ വന്നതുകൊണ്ടാണോ എന്ന് ചോദിച്ചു. അവൾക്ക് അസുഖം വന്നതിനെ പറ്റിയൊന്നും അല്ല മോളെ ഞാനിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അസുഖം വരുത്തിയവരെ പറ്റിയാണ് എന്ന് ജയൻ പറയുക. യഥാർത്ഥ പ്രതി മറഞ്ഞിരിക്കുകയാണെന്നും ആ പാലിൽ വിഷം കലർത്തിയ ആള് അവരെ വെറുതെ വിടാൻ പാടില്ലെന്നും ജയൻ അങ്ങ് തീരുമാനിക്കുവാണ്. അപ്പം നയനിയും അതുപോലെ തന്നെ അതിനെപ്പറ്റി ചിന്തിക്കുന്നു. ഇനി അങ്ങോട്ടൊരു ഗവേഷണം തന്നെ നടത്തും അവരൊക്കെ കൂടെ ചേർന്ന്. ഈ സമയത്ത് നമ്മുടെ ആദർശ് അങ്ങോട്ട് നയ അമ്മയെ കാണാനായിട്ട് ചെന്നു. ചെന്നപ്പോൾ അമ്മ നല്ല മയക്കത്തിലാണ്. ചെന്ന് അമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്ക് അമ്മ പതുക്കെ കണ്ണു തുറന്നു. ആ മോനെ എങ്ങനെയുണ്ട് അമ്മേ എന്ന് ചോദിച്ചപ്പം നല്ല പെയിനുണ്ട് ഇടയ്ക്കിടയ്ക്കെന്ന് ദേവയാനി മോനോട് പറയുക. അതൊന്നും സാരമില്ല അമ്മയ്ക്ക്, അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഈ വേദന വേദന എനിക്ക് ഈ വേദന കൂട്ടാൻ ഇഷ്ടം, ഈ വേദന കൂട്ടാനുള്ളവർ ഇങ്ങോട്ട് വരാതിരുന്നാൽ മതി എന്ന് പറഞ്ഞു ദേവയാനി. അപ്പം അത് കേട്ട് ആദർശ് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഇവിടെ ഉണ്ടോ നിന്റെ ഭാര്യ, അവൾ എന്തിയേ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു.
അവൾ എന്തിനാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ? ഇവിടെ പെണ്ണുങ്ങളായിട്ട് ആരെങ്കിലും വേണ്ടേ അമ്മേ എന്ന് ആദർശ് ചോദിച്ചപ്പോൾ അങ്ങനെ വേണമെന്ന് നിർബന്ധമാണെങ്കിലേ വീട്ടിൽ വേറെയും പെണ്ണുങ്ങളുണ്ടല്ലോ, അവരെ ആരെങ്കിലും വിളിക്കാൻ പറഞ്ഞു. അമ്മേ ഞാനിവിടെ ഉള്ളപ്പോൾ അവളിവിടെ നിൽക്കുന്നത് തന്നെയല്ലേ നല്ലത് എന്ന് ആദർശ് ചോദിക്കുക. ഒരു കാരണവശാലും അവളെയോ അവളുടെ ബന്ധുക്കളെയോ ഇങ്ങോട്ടേക്ക് കടത്തി വിടരുത് എന്ന് ദേവയാനി പറയുവാണ്. അവർ വന്നു കഴിഞ്ഞാലേ എൻ്റെ രോഗം കൂടത്തേ ഉള്ളൂ എന്നും ദേവയാനി പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ അമ്മ എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് ചോദിച്ചു ആദർശ്. രോഗം ഉണ്ടാക്കിയിട്ട് സഹതാപം കാണിക്കുന്ന ഇനമാണ് അവളും അവളുടെ ആൾക്കാരും. അവറ്റകളെ എൻ്റെ കൺമുന്നിൽ പോലും എനിക്ക് കാണണ്ട. ആ അതൊക്കെ പോട്ടെ, ആ കുട്ടി ഡിസ്ചാർജ് ആയി പോയോ? എനിക്ക് കരള് തന്ന കുട്ടി. ഏ ഇല്ലമ്മേ, ഇന്ന് മിക്കവാറും ഡിസ്ചാർജ് ആകുമെന്നാ പറഞ്ഞത്. പിന്നെ പോകുന്നതിനെ പോകുന്നതിന് മുൻപ് അവളെ ഒന്ന് കൊണ്ടുവന്ന് എന്നെ കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം അതിപ്പോൾ അമ്മ ആംബുലൻസിലൊക്കെയാണ് കൊണ്ടുപോകുന്നത്. ആ ഒരവസ്ഥയിലുള്ള ഒരാളെ ഐ സിയുവിൽ കിടത്തി വിടാനേ ഡോക്ടർ സമ്മതിക്കുമെന്ന് തോന്നണില്ല എന്ന് ആദർശ് പറയുവാണ്. ഒന്ന് കാണണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അമ്മ ഇവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ കാണാമല്ലോ, നിന്റെ ഭാര്യയോട് പറയണം ആ കുട്ടിയെ കണ്ടു പഠിക്കാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഭർത്താവായ ആദർശിനോട് പറഞ്ഞു കൊടുക്കുക. അവളുടെ പ്രായത്തിലുള്ള കുട്ടിയാണെന്നല്ലേ നീ എന്നോട് നേരത്തെ പറഞ്ഞത്? ഉം അങ്ങനെ അങ്ങനെ ഒന്നും ആഗ്രഹിക്കാത്ത മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള പെൺകുട്ടികളെ നമ്മുടെ ഇടയിലുണ്ട് എന്ന് അവൾ മനസ്സിലാക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ആദർശിനോട് വലിയ ക്ലാസ് എടുത്ത് കൊടുക്കുന്നു. അപ്പോൾ നയനെ പറ്റിയുള്ള കാര്യങ്ങൾ ദേവയാനി പോലും അറിയാതെ നയനയുടെ നന്മകൾ ദേവയാനി വിളിച്ച് പറയുക. അപ്പോൾ അമ്മ കല്യാണിയുടെ കൂട്ടുകാരിയാണ് നയന, അതുകൊണ്ട് കല്യാണിയെ പോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് നയനയ്ക്കുണ്ടെന്ന് ഈ നമ്മുടെ ആദർശ് പറഞ്ഞു. കല്യാണിയുടെ കൂട്ടുകാരിയൊക്കെ ആയിരിക്കും അവള് എന്ന് വെച്ച് കല്യാണിയെ പോലെ നന്മയുള്ളവളൊന്നും അല്ല അവളെന്നൊക്കെ പറഞ്ഞു പിന്നെയും പിന്നെയും കുറ്റം പറയാം. ദേ എന്ന് കിരണും കല്യാണി ഒരിക്കലും പറയില്ല അമ്മേ, അവർക്കത് പറയാനും പറ്റില്ല. അപ്പം നീ എന്നെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങോട്ട് വന്നത് എന്ന് ദേവയാനി ചോദിച്ചപ്പോൾ അല്ല, അമ്മ പറഞ്ഞതിന് ഞാൻ മറുപടി പറഞ്ഞതേ ഉള്ളൂ എന്ന് ആദർശ് അമ്മയോട് പറയാം. ഏതായാലും ഞാനിവിടെ നിൽക്കുന്നില്ല, ദേ ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ എനിക്ക് നോക്കാനുണ്ട്, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോയി. തള്ളയുടെ വായിലിരിക്കുന്ന കേട്ടിട്ട് കലി കയറി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവുക. അപ്പം എന്തായാലും അതും കഴിഞ്ഞ് ആദർശ് അങ്ങ് പോന്നു. പിന്നെ നമ്മുടെ കനകം കൈ നിറയെ ഭക്ഷണമൊക്കെ ആയിട്ട് വരുവാട്ടോ നയനെ കാണാനായിട്ട്. ആ അമ്മ വന്നോ എന്നും ചോദിച്ചുകൊണ്ട് നയന അപ്പോൾ കൊണ്ടുവന്ന് എല്ലാം അവിടെ ഇങ്ങനെ എടുത്ത് നിരത്തി വെക്കാം. എല്ലാവർക്കുള്ള ഭക്ഷണം ഞാൻ എടുത്തിട്ടുണ്ട്, ആദർശിനും മോൻ്റെ അച്ഛനും ഒക്കെ ഉള്ളത് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അച്ഛനിടയ്ക്ക് വീട്ടിലേക്ക് പോയെന്ന് അറിയത്തില്ലല്ലോ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ പറഞ്ഞപ്പോൾ ആദർശ് അങ്ങ് കയറി വന്നിട്ട് ആ അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ആ അമ്മ ഭക്ഷണം കൊണ്ട് വന്നതാണെന്ന് പറഞ്ഞു. അമ്മേ ഇവിടെ ക്യാൻറ്റീനിൽ നല്ല ഭക്ഷണം കിട്ടുമല്ലോ എന്ന് ചോദിച്ചപ്പോൾ എന്നാലും അത് വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം പോലെ ആവത്തില്ലല്ലോ മോനെ എന്ന് കനക ആദർശനോട് പറയുവാണേ. അമ്മയെ കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു നയനെ. അത് അത് കഴിഞ്ഞ് ആ കണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോഴും നിന്നോടും ഇവരോടുമുള്ള ദേഷ്യം അത് അമ്മയ്ക്ക് ഇതുവരെ തീർന്നിട്ടില്ല എന്നും പറഞ്ഞ് ആദർശ് സംഭവിച്ചതൊക്കെ പറയുക. നിങ്ങളാരും അങ്ങോട്ട് ചെല്ലരുതെന്ന് അമ്മ പറഞ്ഞിരിക്കുന്നെന്നും പറഞ്ഞു. അപ്പോൾ അതൊന്നും കാര്യമാക്കണ്ട, മോള് ചെയ്യാനുള്ള കടമ ചെയ്തു. ഇനി അത് അമ്മയോട് പറഞ്ഞിട്ട് അമ്മയുടെ ദേഷ്യമൊന്നും കൂട്ടാൻ നമ്മളായിട്ട് നിൽക്കണ്ട എന്നും പറഞ്ഞ് കനകവും പറഞ്ഞു. അപ്പം ഞാൻ വരുന്ന വഴി ഡോക്ടറെ കണ്ടായിരുന്നു, മിക്കവാറും നിനക്കിന്ന് പോകാൻ കഴിയുമെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന കാര്യം ആദർശ് പറഞ്ഞു. അത് കേട്ടപ്പോൾ മോനെ, മുറിവൊക്കെ കരിഞ്ഞ് പഴയതുപോലെ ആകുന്നത് വരെ നയനമോള് വീട്ടിൽ തന്നെ നിൽക്കട്ടെ എന്ന് കനകം പറഞ്ഞപ്പോൾ, അല്ല അച്ഛൻ ഇതുവരെ ഒന്നും അറിഞ്ഞില്ലല്ലോ അല്ലേ അമ്മയെന്ന് ചോദിച്ചേ. ഇല്ല, വീട്ടിലെത്തുമ്പോൾ എന്തായാലും അച്ഛൻ അറിയുമെന്ന് നയന പറഞ്ഞു. ഇനി ആദർശേട്ടൻ മലയ്ക്ക് പോയിട്ട് വരുന്നത് വരെ ഞാൻ അവിടെ കാണില്ല ആദർശേട്ടാന്ന് നയന പറയാം. അത് അമ്മയ്ക്കും എന്നെ വെറുക്കുന്നവർക്കും ഒക്കെ സമാധാനമായിരിക്കുമെന്നും പറഞ്ഞേ. അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആദർശിന് ഭയങ്കര സങ്കടം. പിന്നെ ഞാനവിടെ ഇല്ലാത്തതിൽ നവ്യേച്ചിക്ക് നല്ല ഭയമുണ്ടെന്നും ചേച്ചി കുടിക്കേണ്ട പാലായിരുന്നില്ലേ അതെന്ന് നയന ഇങ്ങനെ പറയാം. എന്ന് വെച്ചാൽ ചേച്ചിയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ആരോ ശ്രമിച്ചു എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണെന്നൊക്കെ പറഞ്ഞു നയന. അവരിനിയും അത് ചെയ്യുമെന്ന് പറഞ്ഞപ്പം വീട്ടിലൊരു ശുദ്ധികലശം തന്നെ നടത്തണം. ഇപ്പൊ കയറി വന്നവർ പോലും വീട്ടിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാ. അതൊക്കെ മുത്തശ്ശനും മുത്തശ്ശിക്കും എന്തായാലും മനസ്സിലായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അനന്തപുരത്തറവാട്ടിൽ നമ്മുടെ ആദർശ് ഒരു ശുദ്ധികലശം തന്നെ നടത്താൻ ഒരുങ്ങുന്നു എന്ന് കരുതി അമ്മ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. അമ്മയുടെ മക്കള് ഇനി ആ വീട്ടിൽ സുരക്ഷിതരായിരിക്കുമെന്ന് ആദർശ വാക്കും കൊടുക്കുന്നു. ദേ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ ഇപ്പോഴും അമ്മയോട് പറയുക, അവിടെ അനിയുടെ ഭാര്യയായിട്ട് വരേണ്ടത് നന്ദു തന്നെ ആയിരുന്നു എന്നുള്ളത്. അത് കേട്ടപ്പോൾ കനയ്ക്ക് ഇടയ്ക്ക് ഒരു സങ്കടമൊക്കെ. വേറൊന്നും കൊണ്ടല്ലമ്മേ ഞാനത് പറഞ്ഞത്, അവളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പേടിച്ച് നിന്നേനെ എന്നുള്ള കാര്യം പറയുന്നു. അനിക്കും അതൊരു സമാധാനമായ കാര്യം തന്നെ ആകുമായിരുന്നു. എൻ്റെ ജീവിതത്തെക്കാളും എനിക്ക് പ്രധാനം അവൻ്റെ ജീവിതം. അവൻ്റെ ജീവിതം ഇപ്പോൾ ഒരുപാട് കലങ്ങി മറിഞ്ഞ് മുന്നോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ആദർശ് പുറത്തേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങിയപ്പോൾ മോ മോനെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു കനക. അപ്പം ഞാൻ കഴിച്ചോളാം അമ്മ, അമ്മ ഇവൾക്കെടുത്ത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അങ്ങ് പോയി കഴിഞ്ഞു. ആദർശ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയും മോളും കൂടി അവിടെ ഇരുന്നിങ്ങനെ നന്ദുവിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയാം. നന്ദുവിനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എനിക്ക് മനസ്സമാധാനം കിട്ടിയേനെ, നമ്മൾ ചെയ്തത് തെറ്റായി പോയോ അമ്മയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അതിനെപ്പറ്റിയൊന്നും പറയണ്ട മോളെ, അവർ തമ്മിൽ ഒന്നിച്ചാലേ അവർക്ക് രണ്ടുപേർക്കും മനസ്സമാധാനം കിട്ടുമായിരിക്കും. പക്ഷേ ആ വീട്ടിൽ വീട്ടിനകത്ത് അടിയും വഴക്കും ഒക്കെ കൂടിക്കൂടി വരുമെന്നും പറഞ്ഞുകൊണ്ട് കനകം ഇങ്ങനെ പറയാം. അപ്പം അങ്ങനെ ആ ഒരു കാര്യമെല്ലാം പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നു. ഇതേ സമയം പിന്നെ ജലജയൊക്കെ അടുക്കളയിൽ കയറി ഭയങ്കര ജോലിയാണ്. ഈ സമയത്ത് അവൾ പോകാൻ ആഗ്രഹിച്ച കാര്യത്തെപ്പറ്റി പറയുകയാണ്. ഏതായാലും അവള് പോകാൻ നമ്മൾ ആഗ്രഹിച്ച സമയത്ത് അവളതൊരു അവസരമാക്കി എടുത്തു എന്നും പറഞ്ഞു. അതായത് നയന അവളിപ്പോഴേ അവളുടെ വീട്ടിൽ സുഖിച്ചങ്ങ് നിൽക്കുമെന്ന് പറഞ്ഞു. സ്ഥിരമായിട്ട് അവളങ്ങ് അവളും അവളുടെ ചേച്ചിയും കൂടെ അവിടെ പോയി നിന്നായിരുന്നെ കുഴപ്പമില്ലായിരുന്നു എന്ന് ജാനകി. എന്തായാലും ഏട്ടത്തി ഒന്നിങ്ങോട്ട് വന്നോട്ടെ, അതിനുശേഷം ഒരു ശുദ്ധികലശം നടത്തണമെന്ന് പറയുമ്പോൾ ഉം അതെ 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 ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ പോയി ഏട്ടത്തിയെ തിളപ്പിക്കണം ജാനകി. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുക്കളയിലേക്ക് അമ്മ വന്നു.
ജലജ, നീ നവ്യയുടെ കാര്യങ്ങൾ നോക്കാറുണ്ടോ എന്ന് ചോദിച്ചു. നിന്റെ മരുമകൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നീ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ എന്നാ ചോദിച്ചത്. അപ്പം മിണ്ടാട്ടമില്ല. ഒന്നുമില്ല മുത്തശ്ശി എന്നും പറഞ്ഞ് നവ്യ അന്നേരത്തേക്കും വന്നു. നവ്യ അങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ജലജ ഇങ്ങനെ നോക്കുക. അതുപോലെ തന്നെ ജാനകി. ഭയങ്കര കലിപ്പ് രണ്ടുപേർക്കും. ഇവിടെ ഉണ്ടാക്കുന്നതല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്നും ജലജ അന്നേരം ചോദിക്കുവാണ്. എന്തായാലും നോൺ വെജ് ഇവിടുത്തെ ആളുകൾ മലയ്ക്ക് പോയിട്ട് വരുന്നത് വരെ ഉപയോഗിക്കാനൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പം ആര് പറഞ്ഞു ഉപയോഗിക്കുന്നില്ല എന്ന്? മാലയിട്ടിട്ട് അഭി അതൊക്കെ കഴിക്കുന്നുണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞു ജലജ. ചെയ്താലേ അതിന്റെ ഫലം അവന് കിട്ടിയിരിക്കും, അതിനൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞു അമ്മ. ഇതൊക്കെ നോൺ വെജ് കഴിക്കാൻ വേണ്ടി ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കുവാണെന്നും പറഞ്ഞ് പറയുമ്പോൾ ജലജ പറയുമ്പോൾ എന്നൊന്നും പറയണ്ട, വീടിനകത്ത് അനർത്ഥങ്ങൾ ഉണ്ടാകുന്നത് വീടിനകത്തുള്ളവരുടെ പോക്ക് ശരിയാ അല്ലാത്തത് കൊണ്ട് തന്നെയാണെന്നും ജീവിതത്തിൽ ഇത്രയും നാളും വ്രതം അഭി ഇതുവരെ എടുത്തിട്ടില്ല എന്നും അതുകൊണ്ട് അവനെ സംശയിച്ചേ പറ്റുമെന്ന് അമ്മയും തറപ്പിച്ചു പറഞ്ഞു. ഇവളെ ഈ പറയുന്ന സാധനങ്ങളൊക്കെ വരുത്തിച്ച് കഴിക്കുന്നുണ്ടോന്ന് പോലും പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ജലജ ഇപ്പൊ മൊബൈൽ വഴിയെല്ലാം കിട്ടുമല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും ഛേ, എൻ്റെ ഭർത്താവ് ഉൾപ്പെടെ എല്ലാവരും മലയ്ക്ക് പോകുമ്പം ഞാൻ എന്തായാലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് നവ്യ പറഞ്ഞു. പരസ്പരം ആരോപണം ഉന്നയിക്കാതെ നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിന് നിരക്കാത്ത പ്രവർത്തികൾ ചെയ്യാതിരുന്നാൽ മാത്രം മതിയെന്നും പറഞ്ഞുകൊണ്ട് അമ്മ അവിടെ നിന്ന് പോയി എന്ന് പറഞ്ഞ് അമ്മ അങ്ങ് പോയി കഴിഞ്ഞപ്പം ദേ അവൻ്റെ കൈകളിൽ ഇന്നലെ നോൺ വെജിൻ്റെ സ്മെല്ലുണ്ടായിരുന്നു എന്ന് നമ്മുടെ നവ്യ പറഞ്ഞപ്പം അല്ലെങ്കിലും വേണ്ടാത്ത മണമൊക്കെ നിനക്ക് മാത്രമേ കിട്ടുള്ളല്ലോ, അങ്ങനെ കിട്ടിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ എന്ന് ജലജ നവ്യയോട് പറയുക. നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അതുകൊണ്ട് ഈ സമയത്ത് നിനക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കിട്ടണമെങ്കിൽ നീ നിന്റെ വീട്ടിൽ പോയി നിൽക്കാൻ പറഞ്ഞു ജാനകി നവ്യയോട്. അവിടെ പാചകം അറിയാവുന്ന നിന്റെ അമ്മയും നിന്റെ അനിയത്തിയൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞേ. അപ്പൊ പിന്നെ നിന്റെ തോന്നിയവാസത്തിന് എന്ത് വേണമെങ്കിലും നിനക്ക് ആകാമല്ലോ എന്ന് പറഞ്ഞു. എന്നെ കല്യാണം കഴിച്ചുകൊണ്ടുവന്ന വീടായത്, എൻ്റെ വയറ്റിൽ കിടക്കുന്നത് നിങ്ങളുടെ പേരക്കുട്ടിയാ, അപ്പോൾ അതിന്റെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ട കടമ നിങ്ങളുടേത് തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് നവ്യ ഇവളുമാരെ എടുത്തിട്ട് ചാമ്പ് ഓടിട്ട്. അപ്പോൾ ഈ കുടുംബത്തിനോട് ഒരേ ഒരു മോൾക്ക് ഇഷ്ടമുള്ളൂ, സ്നേഹമുള്ളൂ, ആ മകൾക്ക് വേണ്ടി ഞങ്ങൾ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. ഞങ്ങളുടെ അനാമിക മോൾക്ക് ആ കൊച്ച് രക്തം കൊടുക്കാനും കരൾ കൊടുക്കാനും ഒക്കെ തയ്യാറായിരുന്നു എന്നും പറഞ്ഞ് പറയുമ്പോൾ വെറുതെ തയ്യാറാ തയ്യാറാന്ന് പറയാതെ കൊടുക്കണം. ഉം എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അവൾ ഹോസ്പിറ്റലിലേക്ക് എത്തും എന്നാ അനി പറഞ്ഞത്. ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഭൂലോക കള്ളിയ അമ്മായിമ്മയുടെ അമ്മായിയുടെ മരുമോളെന്ന് പറഞ്ഞപ്പോൾ നിർത്തടി, അങ്ങനെ പറയാൻ നിനക്കോ നിന്റെ അനുജത്തിക്കോ ഒരു അർഹതയില്ലെന്നും പറഞ്ഞുകൊണ്ട് ജാനകി പറയാ. നിങ്ങൾ രണ്ടിനെയും പേര് ഈ വീട്ടിലേക്ക് കയറി വന്നവളല്ല എൻ്റെ മരുമകളെന്നും പറഞ്ഞ് ജാനകി കിടന്ന് ഉറഞ്ഞു തുള്ളു കേട്ടോ. ദേ അവളെ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ നീയൊക്കെ പരമാവധി ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ അത് നീ പറഞ്ഞ വളരെ ശരിയാ ജാനകി, ഇപ്പൊ ഏതാണ്ട് ഒഴിവാക്കിയതുപോലെയാണല്ലോ എന്ന് ജലജ പറയുവാണേ. അങ്ങനെയൊന്നും ഒഴിവായി പോവത്തില്ലടി, ഇവളുമാര് പുറത്തു പോയാലും എൻ്റെ മരുമകൾ ഇവിടെ തന്നെ കാണുമെന്നും പറഞ്ഞ് ഞാൻ പോയി കയ്യും കാലും പിടിച്ചിട്ടാണെങ്കിലും അവളെ കൂട്ടിക്കൊണ്ട് വരും. എൻ്റെ മോൻ വന്നില്ലെങ്കിലും ശരിയെന്ന് പറഞ്ഞ് ജാനകി വിളിക്കുമ്പോൾ അതൊക്കെ നിങ്ങളുടെ കാര്യം, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. അപ്പൊ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കി എനിക്ക് വിശക്കുവാന്ന് പറഞ്ഞു നവ്യ. അങ്ങനെ അതും പറഞ്ഞ് നവ്യ അവിടുന്ന് പോയപ്പോൾ ഇവളുമാർ രണ്ടും കൂടെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.